നമസ്കാരം. വാരാഹി ദേവി അമ്മയെ ധ്യാനിച്ചുകൊണ്ട് അമ്മയുടെ കാൽക്കൽ നമസ്കരിക്കുന്നു. രണ്ട് വാക്ക് പറയാനുണ്ട്. ഉദ്ദേശശുദ്ധിയെ കരുതി ഈ ഇൻഫർമേഷൻ സ്വീകരിക്കുക. ഉദ്ദേശശുദ്ധിയെ കരുതി. ഇത് ഇന്നിപ്പോൾ വാരാഹിയുടെ ട്രെൻഡാണ്, ട്രെൻഡ് സെറ്റിംഗാണ്. ഇത് ആരെയും വേദനിപ്പിക്കുവാനുള്ള വീഡിയോ അല്ല. ഉദ്ദേശശുദ്ധി വീണ്ടും വീണ്ടും പറയുകയാണ്. ഇനിയിപ്പോൾ ആരുടെയെങ്കിലും മനസ്സ് വിഷമിപ്പിച്ചോ എന്നറിയില്ലല്ലോ. കുറച്ചു കാലം മുമ്പ് വരെ പ്രത്യങ്കിര ദേവിയുടെ ഒരു ഒരു കാലഘട്ടം പോലെ നമ്മളിങ്ങനെ കൊണ്ടു നടന്നു. അടുത്തതിപ്പോൾ വാരാഹി ദേവിയുടെ ഒരു ട്രെൻഡാണ്. ഇപ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ആദ്യത്തെ കുറച്ചു കാലം ഇന്നൊരു ദേവതയെ ഭജിക്കുന്നു. കുറേ കഴിഞ്ഞിട്ട് നീ ശരിയല്ല, നിന്നെ കൊണ്ട് എനിക്കൊന്നും നടന്നിട്ടില്ല, ഞാൻ ഇതാ അടുത്ത ആളുടെ അടുത്ത് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഓടുകയാണ്. ഈ ഒരു പ്രവണത ഇല്ലെങ്കിൽ ഈ ഒരു ചിന്ത പാടില്ല എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അല്ലാതെ വാരാഹി ദേവിയെ പൂജിക്കരുത് എന്നുള്ള മെസ്സേജ് അല്ല. ആ മെസ്സേജായിട്ട് എടുക്കരുത്. ആർക്ക് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. വാരാഹി ദേവിയുടെ ശ്ലോകങ്ങൾ, കവചങ്ങൾ, അഷ്ടോത്തരം, പുഷ്പാഞ്ജലി എല്ലാം ചെയ്യാം. പക്ഷേ ട്രെൻഡ് സെറ്റിംഗ് പോലെ ചെയ്ത് ഇന്ന് എങ്ങനെയെങ്കിലും ആ ഒരു പരിപാടി ചെയ്ത് നമുക്ക് കാര്യം സാധിക്കണം എന്നുള്ള ഒരു ചിന്ത ശരിയാണോ എന്ന് ഏവരും ചിന്തിക്കുക. അല്ലാതെ നാം കൃഷ്ണനെ ആരാധിക്കുന്നു, രാമനെ ആരാധിക്കുന്നു, ഹനുമാനെ ആരാധിക്കുന്നു, വാരാഹി ദേവിയെ ആരാധിക്കുന്നു, ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ട് പോകും, സത്കർമ്മമായിട്ട് പരിണമിക്കും, സത്കർമ്മഫലം ലഭിക്കും. അല്ലാതെ ഇത്രയും കാലം ഒരു ട്രെൻഡ് സെറ്റായി, ഇതാ അടുത്ത ട്രെൻഡ്, ഇനിയിപ്പോൾ മറ്റതൊന്നും വേണ്ട, ഇനിയിപ്പോൾ നമുക്ക് രാമനെയും വേണ്ട, കൃഷ്ണനെയും വേണ്ട, അതൊക്കെ അവരൊക്കെ പാവങ്ങളാണ്, പാവം ദൈവമാണ്, അവർക്ക് ശക്തി അത്ര ഇല്ല. വാരാഹി ആകുമ്പോൾ നല്ല പവർഫുള്ളാണ്, പവർ കൂടി. അപ്പോൾ നമ്മൾ ദേവതകൾ തമ്മിലുള്ള പവർ വ്യത്യാസം ചിന്തിക്കുവാൻ തുടങ്ങി മാനവരാശി. എങ്ങനെയുണ്ട്? നമ്മൾക്ക് അത് ഗ്രഹിക്കുവാൻ സാധ്യമാകുമോ? കൃഷ്ണനാണോ ബലക്കൂടുതൽ, വാരാഹി ആണോ ബലക്കൂടുതൽ? ഏ അവർക്ക് പവർ കുറച്ച് കൂടുതലാണ്, ഉഗ്രമാണ്, ക്ഷിപ്രപ്രസാദം. പറഞ്ഞാൽ തീരാത്ത ഒരു ലെവലിലേക്ക് നാം ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു പേരെങ്കിലും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. സമാനമായിട്ട് സമാന ചിന്തകളോടുകൂടി, നല്ല ചിന്തകളോടുകൂടി, ഒരേ ചിന്തയോടുകൂടി ശ്രദ്ധ ഭക്തി ശ്രദ്ധാപുരസരം ഇതര ദേവന്മാരെ, അവരവർക്കുള്ള ഇഷ്ടദൈവങ്ങളെ പ്രാർത്ഥിച്ച്, ഈശ്വരനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഈ ട്രെൻഡ് സെറ്റിങ്ങിൽ വീഴാതിരിക്കുക. സ്വതവേ വാരാഹി ദേവിയെ ആരാധിക്കണം എന്ന് വിചാരിച്ച് ഭക്തി ശ്രദ്ധാപുരസരം തീർച്ചയായിട്ടും നീങ്ങാവുന്നതാണ്, തെറ്റില്ല. പക്ഷേ ഈ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്ത് ഇന്ന് പല സ്ഥലത്തും മാർക്കറ്റിങ്ങിലൂടെ കുറേ ആൾക്കാർ ഇങ്ങനെ അതിലേക്ക് വീഴുന്ന എന്തെങ്കിലും കാര്യസാധ്യം ഇങ്ങനെ ലഭിക്കും, പെട്ടെന്ന് ലഭിക്കും, ഇന്ന് നമുക്ക് നരസിംഹമൂർത്തി വേണ്ട, രാമനെ വേണ്ട, നമുക്ക് ഇയാളെ പിടിക്കാം എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സിലൂടെ ദയവ് ചെയ്ത് ഒരു ദേവതയും ഭജിക്കാൻ നിൽക്കരുത്. അത് അപകടം കൂടിയാണ്. നമസ്കാരം.